അപ്പം ഗുഡ് മോർണിംഗ്. ആരെയും കാണുന്നില്ലല്ലോ, ആരും വരുന്നില്ലെന്ന് തോന്നുന്നു. നീങ്ങിയിരിക്കണേ കൂടെ. Good morning, good morning. പൊന്നൂഞ്ചാലിൽ എന്നൂഞ്ചാലിൽ. അപ്പം വന്നിട്ടുണ്ടാരോ? അപ്പോൾ ഗുഡ് മോർണിംഗ്. ലൈവിൽ വന്നിട്ടുള്ള ആൾക്ക് ഗുഡ് മോർണിംഗ്. ചായ ഒക്കെ കുടിച്ചോ? ആരാ ഒന്ന് കമൻ്റ് ഇടുവോ? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് കേട്ടോ. അപ്പം എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞങ്ങളെ ജു- ഞങ്ങളുടെ സാറുണ്ട്, ഞങ്ങൾക്ക് എനിക്ക് സാറുണ്ട് ഇവിടെ. ഇടയ്ക്ക് ഭയങ്കര ക്രൂവലാണ്, ഇടയ്ക്ക് ഭയങ്കര ഫണ്ണിയാണ്. കേറില്ല. ഇപ്പം ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് സബാക്കിയേക്ക് കേട്ടോ. അവിടെ നിന്ന് ചിരിപ്പിക്കുന്നു ഗൈസ്. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. എന്റെ പാട്ടൊന്നും പാടാൻ സമ്മതിക്കില്ലേ ഞങ്ങളുടെ സാറ് ഭയങ്കര ഇതാ. അത്രമേലിഷ്ടമാണ് പുണ്യമേ. അപ്പൊ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ് അടിച്ചേക്ക് കേട്ടോ, ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, നമ്മളെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യ്. ഇപ്പൊ ലൈവ് കാണുന്നവരൊക്കെ ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് സ്ക്രീനിന്റെ ട്രയലാണ്. നിങ്ങൾക്ക് ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യാം.
ആരും hello, hi, subscribe my channel please, subscribe my channel. എന്തുവാ ഹലോ നെയിം വന്നിട്ട് മിറാജ്, മിറാജ് അങ്ങനെയാണോ? Please subscribe my channel. Hello, Hi, hello hello. അപ്പം പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഓ എല്ലാം.
നാനൂറ് രൂപ.
Hi Meeraj, where are you from? Where are you from? Your name please. Please subscribe my channel.
Hello,
Hello.
Linoj കിട്ടിയതാണോ? അത് ശരി. ഞാൻ ആ ബി- മറ്റേ ബില്ലില്ലേ, ആ കളർ സ്മാർട്ട് ബില്ല്, ആ ലിനോജ് കളർ സ്മാർട്ട് ബില്ല് എന്ന് പറഞ്ഞ കാണിച്ചില്ലേ ഇപ്പൊ തന്നെ സജിയാണല്ലോ. ആ ഓക്കെ. ഞാൻ രണ്ടാമത് വീണ്ടും കാണിച്ചത് അതാണ് ചോദിച്ചത്. ഞാൻ മാറ്റിയിടാം.
പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീയാടാട്, നീയില്ലെങ്കിൽ എന്നും ചെന്നോ വേനൽ കനവായി പോയി പോയനെ, നീയില്ലെങ്കിൽ സ്വപ്നം പോലും വേനൽ നിലവുകളായി പോയേനെ.
അപ്പൊ ആ ബില്ല് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏത് മുന്നത്തെ ബില്ലാണോ? ആ, ഒരു മിനിറ്റ്. ഏഴ് നാനൂറ്റി എഴുപത്തിരണ്ട്. ആ, ഇരുപത്തി മൂന്നാം തീയതി ബില്ലുണ്ടായിരുന്നു, പിന്നെ ഇരുപത്തെട്ടാം തീയതി ബില്ലുണ്ട്.
അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി, ആ കുളിരിൽ ഞാൻ ഒരു കിളിയായി അറിയാതെ സ്വപ്നങ്ങൾ നെയ്തു അതരം ഭുവനമായി ശലഭങ്ങൾ പാടി മന്മഥഗാനം.
ആ, അത് ഇപ്പോഴത്തെ ബില്ലാ, അത് മാറ്റി വെക്കാം. മൂന്ന് അഞ്ഞൂറ്റി അറുപത് മുന്നത്തെ. ഇത് ഞാൻ മാറ്റിട്ടോ സജി സാറേ.
ആരൊക്കെ? ഹലോ.
മോൾ അൻസി മോൾ, ഹായ് ഹായ് അൻസി മോൾ. മോൾ ആറോ, ഹായ് ഹലോ. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുഴലൂതിപ്പാടി നീ പാടാത്ത പാടും നീ മമ കേൾക്കാത്ത പൂവിൻ സുഖം. ആ എനിക്ക് മനസ്സിലായി, നീ മോളെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി. എന്തൊക്കെയുണ്ടടാ, സുഖമാണോ? അത് നീ മോളെന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. ഇപ്പൊ ചാനല് സബ് സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യണേടാ. ഒന്ന് ലൈക്ക് ചെയ്തേക്ക് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖല്ലേ? മായുന്ന മൈനേ നിന്നെ പോലെ എന്നെന്നും നീ മൂളും പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ. അൻസി പോയോ? ഇപ്പം ലൈവിലുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തെരി ആലപ്പേ ബാദേ തെരി ഉം. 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 പൊന്നൂഞ്ചലിൽ എന്നൂഞ്ചലിൽ ഉമ്മ മോൾക്കാ. ഇന്നലെ കുറേ പേര് വന്നു. സ്ഥിരം വരുന്നവരൊന്നും കാണുന്നില്ല. എല്ലാവരും എവിടെ പോയി? വർക്കിന് പോയി കാണുമല്ലേ? ഇപ്പൊ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. അപ്പം ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് നമ്മളെ കൂടി ഒന്ന് സബ് ചെയ്യൂ.
അപ്പം ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായ സ്കിപ്പ് സ്കിപ്പാക്കാതെ കാണണം കേട്ടോ, ഇഷ്ടമായാൽ. മിന്നടി മിന്നടി മിന്നമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണെ, നീ മുങ്ങടി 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 കൂരേരും കാട്ടിലെ കണ്ണേ, കൂരേരും കാട്ടിലെ കണ്ണേ, കൂരേരും കാട്ടിലെ കണ്ണേ. പോയോ അൻസിമോൾ? പോയി. ലൈവിലുള്ളവരൊക്കെ പോയി. പാടാ നമുക്ക് പാടാ. ഇപ്പം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ലൈവ് കാണുന്നവരൊക്കെ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ് അടിച്ചേക്ക്, ചാനൽ ലൈക്ക് അടിച്ചേക്ക്. ആരെയും കാണുന്നില്ല. അൻസി പോയോ? അൻസി മോളെ കാണുന്നില്ലല്ലോ. അൻസി മോൾ ഓടി. മിന്നടി മിന്നടി മിന്നമീനും മിന്നും നക്ഷത്ര പെണ്ണെ. ഹലോ, ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈവ് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് സബ് അടിച്ചേക്ക് കേട്ടാ. നമ്മുടെ അഡ്വർടൈസ്മെന്റ് ബാക്കിൽ നമ്മുടെ ആഡ്, നമ്മുടെ ഷോപ്പിൻ്റെ. ലൈവിലുള്ളവരൊക്കെ ചായ കുടിച്ചോ, ഫുഡ് കഴിച്ചോ, എന്തൊക്കെയുണ്ട് വിശേഷം? പറ പറ. ഓർക്കുന്നുണ്ടോ നീ, ഓർത്തിരിപ്പു നീ. ഞങ്ങളുടെ സാറ് ഹാൻസം മാൻ. ഞങ്ങളുടെ
ഞാൻ
നിന്റെ ഫാൻസാണ് എന്ത് വരുന്ന മിക്കുള്ള ആൾക്കാരും. ഞങ്ങളുടെ സാറിന് രാവിലെ വന്ന ഇന്നത്തെ ആൾക്കാരൊന്നും കാണുന്നില്ല. ആഷിഖിനെ കാണുന്നില്ല, അലീനയെ കാണുന്നില്ല, പിന്നെ വേറെ ഒന്ന് രണ്ട് പേരുടെ ഉണ്ട്, അവരൊന്നും കാണുന്നില്ലല്ലോ. എല്ലാവരും വാ. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടി സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വലിയ വലിയ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലേ, നമ്മളൊരു കുഞ്ഞു ചാനലിനെ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കമൻ്റ് ഇടുക എല്ലാവരും, എന്നാലേ എനിക്ക് അറിയത്തുള്ളൂ ആരൊക്കെ വന്നേന്ന്. ചിന്നുക്കുട്ടി ഉറങ്ങിയില്ലേ? ഉണ്ണിമോളെ ഉറങ്ങിയില്ല പുന്നാരവേ. ഞങ്ങളുടെ സാറവിടെ ഇരിപ്പുണ്ട്.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ ആർമതിയെ, പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉണരുമ്പോൾ മൗനം പാടുന്നു. ആമോദ തിരകൾ ഉണരുമ്പോൾ മൗനം പാടുന്നു. തളിരിട്ട താഴ്വരതൻ താളമേ. ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞാൻ കുഴഞ്ഞു. സബ്സ്ക്രൈബ് ചെയ്യ്. ഞാൻ ഇനി പറയത്തില്ല വെറുതെ കേട്ടോ, ഇനിയും പറയും. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും സബ്സ്ക്രൈബ് ചെയ്യ് സബ്സ്ക്രൈബ് ചെയ്യുന്നു. ഓക്കെ. ആകെ കാണാ ചാർത്തിയ മണവാട്ടിയേ, ഏറെ തൂകുന്ന രാവൊരുക്കി. അൻസി ഓടി. അൻസി കുറച്ച് വന്നിട്ട് ഒറ്റോട്ട് ഓടി. ഇരുട്ടായി, വെളിച്ചം വന്നു. അൻസി എൻ്റെ കൂടെ പഠിച്ച കുട്ടിയാണ് ഗൈസ്. അവളത് ഓർമ്മയുണ്ടോന്ന് ചോദിച്ചത്. എൻ്റെ കൂടെ പത്താം ക്ലാസ്സിൽ പഠിച്ച ഒരു കൊച്ചു ലൈവിൽ വന്ന് ഓർമ്മയുണ്ടോന്ന് തന്നെ. എന്ത് ചോദ്യമാണ്, ഓർമ്മയുണ്ടോന്നോ? നീല നീല മിഴിയേ നിന്റെ ജന്മസഖിയേ കാണും നേരം മൗനം പോലും. വൈകിട്ട് ഈവനിങ് ഒരു അഞ്ചരക്കാണ് ലൈവ് ഉണ്ടായിരിക്കുക. ചിലപ്പം ഇന്നോട്ട് അഞ്ച് ടു ആറ് മണി വരെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഡിപ്പെൻഡ്സ്, ടൈമിനെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പം ഒഴിവുള്ളവരൊക്കെ വരിക വൈകിട്ട് അഞ്ചരയ്ക്ക് കേട്ടോ. അപ്പം രാവിലെ ഇന്നൊരു പത്തരയ്ക്ക് ഇടയ്ക്കൊക്കെ ലൈവ് ഉണ്ടാവും. അപ്പം ഒഴിവുള്ളവരൊക്കെ ഒഴിവ് നോക്കിയിട്ട് വരാം. ഓക്കെ, ഞാൻ പോവാൻ ടൈമായി, പതിനഞ്ച് മിനിറ്റ് ആവുന്നു. ചുമ്മാ ഒന്ന് വന്നതാണ്, ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും എങ്ക പോച്ച്, എവിടെ പോയി? നിനക്കു തരാൻ ബാവ വിശക്കുമ്പോൾ കാരണം വിശക്കുന്നു. ഞങ്ങളുടെ സാ സാറ് ഭയങ്കര എന്താ പറയാ, ഞങ്ങളുടെ ഒരു ദിവസം ഞങ്ങളുടെ സാറിന്റെ ഫേസ് റിവീലിംഗ് ഉണ്ടായിരിക്കും. സാറിപ്പൊ മറ്റേ ഇതൊക്കെ ഇതൊക്കെ എടുത്തത് കൊണ്ട് സാറിന്റെ ലുക്കേ മാറിപ്പോയി. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് പോകണേ. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കുഴഞ്ഞു. നിങ്ങളൊക്കെ എന്താണ് എന്നെ കൂടി സബ് ആക്കാത്തത്? എല്ലാരെയും വലിയ വലിയ ചാനലിനൊക്കെ ആക്കുന്നുണ്ട്, നമ്മുടെ കുഞ്ഞു കുഞ്ഞു ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളൊക്കെ അല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ? ചിരിക്കുന്നത് പറഞ്ഞപ്പോ നിങ്ങളുടെ പവർ ഒന്ന് കാണിക്ക്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യ്. ഇതിനെ കളിയാക്കുന്നു ഇവിടെ ചിലവരൊക്കെ. ആദ്യം ഒരാളാണ് മീറാജ് എന്നാ പേരെന്ന് തോന്നുന്നു. ഒരു അറബിലൊക്കെ എഴുതിയേക്കുന്ന പേര്. ഇന്നലെ ഇതുവഴി വന്നവൾ എന്നുടെ മുന്നിലെ പതിയെ നിന്നെ നിന്നാണ് അന്നെ കാണാൻ എന്തൊരു ചേലാണ്, കൺകോണ പോലൊരു പെണ്ണില്ലെന്നത് നേരാണേ. അപ്പം ഇരുപത് മിനിറ്റ് ആവുന്നു. നമ്മുടെ പോട്ടെ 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 പോട്ടെ. കാരണം ആരും ലൈവിൽ കാണുന്നില്ല. ഇന്നലെ വന്ന ആൾക്കാരെ പോലൊന്നും ആൾക്കാരും കാണുന്നില്ല.
അപ്പം ഞാൻ പോവാൻ പോവുകയാണ്. അപ്പം ലൈവ് കാണാനൊക്കെ ഒന്ന് ലൈക്ക് അടിക്ക്, കമൻ്റ് അടിക്ക്, സപ്പോർട്ട് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. പ്ലീസ് എന്നെ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. നിങ്ങളിലൊരാളായിട്ട് നമ്മളെ കൂടി കൂട്ട് കൂട്ടില്ലേ? നിങ്ങൾ കൂട്ടും, എനിക്കറിയാം. നിങ്ങളൊക്കെ സ്നേഹമുള്ള ആൾക്കാരാ. ആഹാ. കുഴലൂതിപ്പാടിവാ, പാടാത്ത പാട്ടിൻ ഈണമായി, കേൾക്കാത്ത പൂവിൻ സുഗന്ധമായി, തേടുന്നു നിന്നെ നിന്നുമേ. ഉം. തല आल पे इकरी है बैर दिल में सारे तेरी आंखों के इतने ने तो के सारे। എന്താ എന്താ ആരും വരാത്തത്? എന്താ എന്താ ആരും വരാത്തത്? വരൂ വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. അപ്പം ഞാൻ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്ക് കൊടുക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ഞാൻ പോട്ടെ, സമയം കുറേ ആയി. ഈവനിങ് ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്ക് ലൈവ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒഴിവുള്ളവരൊക്കെ വായോ, സ്ഥിരം വരുന്നവരൊക്കെ വാ. വീണ്ടും വീണ്ടും പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ.